Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഷാനവാസും നെവീനും തമ്മിൽ നല്ല പൊരിഞ്ഞ അടിയാണ്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ റേഷൻ വന്നിരിക്കുകയാണ് ഇവർക്കുള്ളത്. അതിൽ നിന്നും nevin കുറച്ച് മല്ലിയില എടുക്കുന്നുണ്ട്. പുതിയ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ അനുമോളാണ്. അപ്പോൾ shanavas അനുമോളോട് പറയുന്നുണ്ട്, ഇത് ഇവൻ മല്ലിയില എടുക്കാൻ തുടങ്ങി, ഇങ്ങനെ ഓരോ സാധനവും ഇവൻ എടുത്താൽ ഞങ്ങളും എടുക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് anumol നെവിനോട് ദേഷ്യപ്പെട്ട് മല്ലിയിലയൊക്കെ വാങ്ങിച്ചു വെക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും nevin കൊടുക്കുന്നില്ല. കുറച്ച് മല്ലിയിലല്ലേ ഞാൻ എടുത്തുള്ളൂ, ഞാൻ എടുക്കുന്നത് പോലെ നിങ്ങളും എടുക്കാൻ നിൽക്കുവാണെങ്കിൽ നിങ്ങളങ്ങ് എടുക്കുന്നൊക്കെ പറഞ്ഞ് nevin ആ മല്ലിയിലയായിട്ട് വന്ന് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് shanavas വന്ന് മല്ലിയില തട്ടിപ്പറിക്കാൻ നോക്കുന്നു. ആ സമയത്ത് ഷാനവാസിന്റെ കൈ കൊണ്ട് നെവീൻ്റെ ഗ്ലാസ് താഴെ വീണ് പൊട്ടുന്നു. അതുപോലെ തന്നെ ബൗള് ബൗളിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കഞ്ഞി എന്തോ കുടിക്കുകയായിരുന്നു. ആ കഞ്ഞിയിലിടാൻ വേണ്ടിയാണ് nevin മല്ലിയില കിച്ചണിൽ വന്ന് എടുത്തുകൊണ്ട് വന്നതും. ആ കഞ്ഞിയും താഴെ പോകുന്നു. nevin അത് വലിയ പ്രശ്നമാക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എൻ്റെ പ്രോപ്പർട്ടി പൊട്ടിച്ചു, ഇത് Bigg boss എന്ന പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ എൻ്റെ ഫുഡ് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് nevin വലിയ പ്രശ്നമാക്കുന്നുണ്ട്. shanavas അപ്പം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഫുഡ് തട്ടിപ്പറിക്കാനോ അല്ലെങ്കിൽ ഫുഡ് തട്ടിക്കളയാനോ ഞാൻ നോക്കിയിട്ടില്ല, മല്ലിയില എടുത്താണ്, പക്ഷെ എൻ്റെ കൈ അറിയാതെ കൊണ്ട് താഴെ വീണതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ nevin അത് സമ്മതിക്കുന്നില്ല. ഇല്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ വന്ന് തട്ടിയതാണെന്നാണ് nevin ഇപ്പോൾ പറയുന്നത്. രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ വാക്കേറ്റമാകുന്നു. ലാസ്റ്റ് കയ്യാങ്കളി വരെയൊക്കെ ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ Bigg boss ഇടപെട്ട് സംസാരമാവാം, പക്ഷേ കയ്യാങ്കളി വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ എന്തായാലും akbar ഉം നമ്മുടെ abhilash ഉം പുതിയ ക്യാപ്റ്റനായ jishinഒക്കെ ഇടപെടുന്നുണ്ട്. എല്ലാവരും പറയുന്നത് shanavas അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് തന്നെയാണ്. പക്ഷേ nevin അത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ല. nevin പറയുന്നത്, ഞാൻ കണ്ടതാണ്, അയാൾ മനഃപൂർവ്വം എൻ്റെ ഫുഡ് തട്ടി താഴെ ഇട്ടതാണ്, എനിക്കത് പ്രശ്നമുണ്ട്, ഞാനത് കംപ്ലൈൻറ്റ് ചെയ്യും, ബിഗ് ബോസിനോട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം shanavas അറിഞ്ഞുകൊണ്ട് ഫുഡൊന്നും തട്ടിക്കളഞ്ഞതല്ല, ജസ്റ്റ് അറിയാതെ കൈ തട്ടി ബൗള് താഴെ വീണതാണ്. എന്തായാലും nevin ഇതൊരു പ്രശ്നമാക്കാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.